പതിവ് പോലെ സൂര്യൻ കിഴക്കുദിക്കാൻ തയ്യാറെടുക്കുന്ന നേരം. കൊളുത്തിടാതെ ചേർത്തടച്ച ജനൽപ്പാളിയുടെ വിടവിലൂടെ തണുപ്പ് മുറിയിലേക്ക് അരിച്ചിറങ്ങി. പുതച്ചിരുന്ന പുതപ്പ് ഒന്നുകൂടി ദേഹത്തേക്ക് വലിച്ചിട്ടുകൊണ്ട് ചിന്മയ മഹേഷിൻ്റെ ചൂടിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. ഞെരുക്കം മനസ്സിലായതിനാലാകണം മഹേഷേട്ടനും അതറിഞ്ഞതുപോലെ ഉറക്കത്തിലും അവളെ ചേർത്ത് പിടിച്ചു. തണുക്കുന്നു മഹേഷേട്ടാ. പുറത്തുനിന്നുള്ള കാറ്റ് കൂടി വന്നപ്പോൾ സഹിക്കാനാകാതെ പതിയെ പറഞ്ഞു. മഹേഷ് കണ്ണ് ചിമ്മി തുറന്നുകൊണ്ട് നെഞ്ചിലേക്ക് പറ്റിപ്പിടിച്ച് കിടക്കുന്നവളെ നോക്കി. എന്താ കൊച്ചേ? തണുക്കുന്നുണ്ട്, ഫാൻ ഓഫ് ചെയ്യൂ. ചുരുണ്ടു കൂടുന്നതിനിടയിലും അവൾ പറഞ്ഞു. നെഞ്ചിൽ നിന്നും പതിയെ അവളെ മാറ്റിക്കിടത്തിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് ഫാൻ ഓഫ് ചെയ്തു. എടുത്തൊഴിച്ചതുപോലെ ആ നേരത്ത് ശക്തമായൊരു മഴയും പെയ്തു. ജനലുകൂടെ അടച്ചേക്ക് മഹേഷേട്ടാ. കിടന്ന കിടപ്പിൽ ചിന്മയ അവനിലേക്ക് നോട്ടം കൊടുത്തു. മഹേഷ് അവൾക്കരികിലേക്ക് ചേർന്ന് കിടന്നു. ചിന്മയയ്ക്ക് ഉറക്കം നഷ്ടമായതുപോലെ അവനും അതെ. മഹിയുടെ കണ്ണുകൾക്ക് എന്നത്തേക്കാളും ഒരു കാന്തിക ശക്തി. ചിന്മയ ആ നോട്ടത്തിൽ വിറങ്ങലിച്ചുപോയി. താങ്ങാനാവാതെ അവൾ മുഖം അവൻ്റെ കൈക്കുഴിയിലേക്ക് ഒളിപ്പിച്ചു. വിയർപ്പിന് പോലും ഒരു മത്തു പിടിപ്പിക്കുന്ന ഗന്ധം. മഹേഷ് ചിന്മയുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് വലിച്ചടുപ്പിച്ചു. അവൾ അപ്പോഴും മുഖമുയർത്തിയിട്ടില്ല. ചൂട് തരട്ടെ കൊച്ചേ. നേർത്ത് പതിഞ്ഞ ശബ്ദം. ചിന്മയുടെ കർണപടവും തുളച്ചതുള്ളിലേക്കെത്തി. അടിവയറൊന്ന് വിറച്ചു ആ പെണ്ണിന്. നാണം കലർന്നൊരു ചിരിയും. അതൊന്നു മതിയായിരുന്നു അവൻ അവളിലേക്ക് അടുക്കാൻ. തന്നിലേക്ക് അടുപ്പിച്ച പെണ്ണിൻ്റെ മേനിയാകെ അവൻ്റെ വിരലുകൾ തഴുകിക്കൊണ്ടിരുന്നു. ചുണ്ടുകൾ മുഖമാകെ ഓടി നടന്നു. ഉമിനീര് പോലും മുഖത്ത് നനവ് തീർത്തു. ചുണ്ടുകൾ പരസ്പരം കഥ പറഞ്ഞു. പല്ലുകളാഴ്ത്തി നോവറിഞ്ഞു. ചിന്മയുടെ നഖങ്ങൾ അവൻ്റെ ദേഹത്തേക്ക് ആഴ്ന്നിറങ്ങി. ആ വേദനയും അവനിൽ ലഹരി പടർത്തി. അവളിലേക്ക് അമർന്നുകൊണ്ട് തടസ്സമായി തീർന്ന് ഓരോന്നും അഴിച്ചു മാറ്റിയെറിഞ്ഞു. പൂർണ്ണ നഗ്നയായവളെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി മാറിലേക്ക് മുഖം പൂഴ്ത്തി ഏറെ നേരം ആ ഗന്ധത്തെ വലിച്ചെടുത്തു. ചുണ്ടുകൾ അവിടമാകെ ചിത്രം വരച്ചു. പല്ലുകളും നാവുകളും കുസൃതി കാട്ടി. ചിന്മയുടെ ചിലമ്പിച്ച ശബ്ദം ആ മുറിയാകെ ഒഴുകി നടന്നു. പൊട്ടിച്ചിരികളും തേങ്ങലുകളും മഹിയുടെ കാതുകളിൽ അലയടിച്ചു. ഏറെ നേരത്തെ സ്നേഹവേഴ്ചയിൽ അവളിലേക്കൊരു നോവ് നൽകി ഇരുവരും ഒന്നായി തീർന്നു. ചിന്മയുടെ കണ്ണുകളിൽ നിന്നൊരു തുള്ളി ചാലിട്ടൊഴുകി. അവൻ്റെ ചുണ്ടുകൾ പതിയെ തന്നെ അവയെ ഒപ്പിയെടുത്തു. തളർച്ചയോടെ അവനവളുടെ മാറിലേക്ക് വീണു. ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പുതപ്പിനുള്ളിൽ ചിന്മയും കണ്ണുകളടച്ചു.
വെട്ടം വീണപ്പോൾ തന്നെ ആദ്യം എഴുന്നേറ്റത് ചിപ്പിയാണ്. മഹേഷ് ഇപ്പോഴും ഉറക്കത്തിലാണ്. കണ്ണു തുറന്നവൾ ഏറെ നേരം അവനെ നോക്കി. മണിക്കൂറുകൾ മുന്നേ നടന്ന പ്രണയനിമിഷങ്ങൾ അവളുടെ മുഖത്തെ ഒന്നാകെ ചുവപ്പിച്ചു. കുനിഞ്ഞു ചെന്ന് മുടി വീണ് കിടക്കുന്ന നെറ്റിയിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തുകൊണ്ട് അവൾ അവനെ ഉണർത്താതെ തന്നെ കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. തറയിൽ അലക്ഷ്യമായി കിടക്കുന്ന വസ്ത്രങ്ങൾ പെറുക്കിയെടുത്തിട്ടുകൊണ്ട് ധൃതിയിൽ മുറി ചാരി ഇറങ്ങി. അടുക്കളയിൽ ആയമ്മ നിൽപ്പുണ്ട്. അവരെ ഒന്ന് മുഖമുയർത്തി പോലും നോക്കിയില്ല അവൾ. ഇന്നലെ പെയ്ത മഴയുടെ അവശേഷിപ്പിപ്പോഴുമുണ്ട്. വെള്ളത്തിന് പോലും വലിയൊരു തണുപ്പ്. ദേഹത്തേക്കൊന്ന് ഒഴിച്ചപ്പോൾ തന്നെ ആകെ കുളിർന്നു. ഒപ്പം അവിടവിടെയായി നീറ്റലും. വെളുത്ത മേനിയിലാകെ ചുവപ്പ് തടിപ്പ്. അണിവയറിലും ഇരുമാറിലും പൊക്കിൾ ചുഴിയിലുമൊക്കെ പല്ലാഴ്ന്ന പാടുകൾ. ചിപ്പി വെറുതെ അവിടെയൊക്കെ തലോടി. സുഖമുള്ളൊരു നോവ് പിന്നെയും വന്നു പൊതിഞ്ഞു. ഇടയ്ക്കിടെ നൂറാവർത്തി ആ നിമിഷങ്ങൾ ഓർമ്മയിലേക്ക് ഓടിയെത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെ പ്രതിഫലം മുഖത്ത് പ്രകടമാകുന്നുമുണ്ട്. എങ്ങനെയൊക്കെ അവയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് കുളിച്ചിറങ്ങി. ഈറൻ കെട്ടിത്തന്നെ അടുക്കളയിലേക്ക് വന്നു. മുറിയിലേക്ക് പോയില്ല. മഹേഷേട്ടനെ നോക്കാൻ വയ്യ. ആകെ ഒരു ചടപ്പും നാണവും. നേരെ എത്രയായത് കണ്ടോ? ആദ്യത്തെ എടുപ്പൊക്കെ കഴിഞ്ഞോ? തിരിഞ്ഞു നോക്കാതെ തന്നെ ആയമ്മ അവൾ കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. തിളങ്ങി നിന്ന ചുണ്ടുകൾ വാടി. അടുക്കളയിൽ നിന്ന് തന്നെ ഇറയത്ത് തൂക്കിയിരുന്ന കുഞ്ഞു ക്ലോക്കിലേക്കൊന്ന് എത്തി നോക്കി. 7:30. ചിന്മയൊന്നും മിണ്ടിയില്ല. കപ്പിൽ ഒഴിച്ചു വെച്ചിരുന്ന ചായ ഒരിക്കൽ കൂടി ചൂടാക്കാൻ വെച്ചു. അവനിന്ന് പോയില്ലേ രാവിലെ തോട്ടത്തിന്? വീണ്ടും അടുത്ത ചോദ്യം വന്നു. പോയില്ല. എന്തേ? ചിപ്പിക്ക് ഉത്തരം മുട്ടി. എന്തു പറയണമെന്നറിയാതെയായി. ഇന്ന് പോകുന്നില്ലേ? ഭാര്യയും ഭർത്താവും കൂടി എവിടെയെങ്കിലും പോകാൻ തീരുമാനിച്ചിട്ടുണ്ടോ? ദേഷ്യത്തോടെ അല്ലെങ്കിലും ആ വാക്കുകളിലെ ഇഷ്ടക്കേട് അവൾ തിരിച്ചറിഞ്ഞിരുന്നു. ഇല്ല, മഹേഷേട്ടന് ഓട്ടോ ഉണ്ട്. മറുപടിയായി അമർത്തിയൊന്ന് മൂളിയതേ ഉള്ളൂ അവർ. ചിന്മയ അപ്പോൾ തന്നെ ചായ ഒരു ഗ്ലാസ്സിലായി പകർത്തിയെടുത്ത് മുറിയിലേക്ക് നടന്നു. വാതിൽ തുറന്നകത്ത് കയറുമ്പോഴും മഹേഷ് കമിഴ്ന്ന് കിടന്നുറക്കത്തിലാണ്. ഷർട്ടിടാതെ കിടക്കുന്നത് കൊണ്ട് തന്നെ മുതുകത്ത് കിടന്ന നഖത്തിൻ്റെ പാടുകൾ അവൾക്ക് കാണാമായിരുന്നു. ഒരുപോലെ നാണവും വിഷമവും തോന്നി. വിളിച്ചുണർത്തണമെന്നുണ്ട്, പക്ഷെ എന്തോ ഒരു മടി. ആളൊന്ന് മോറി നിവർന്നപ്പോൾ തന്നെ ചിന്മയ ഞെട്ടി. മഹേഷേട്ടാ. കട്ടിലേക്കിരുന്നു കൊണ്ട് പതിയെ കുലുക്കി വിളിച്ചു. എഴുന്നേൽക്ക്, ദേ ചായ. പിന്നെയും ഒരിക്കൽ കൂടി വിളിച്ചപ്പോഴാണ് ഞെരുങ്ങിക്കൊണ്ടവൻ കണ്ണു തുറന്നത്. മുന്നിൽ ഈറനോടെ നിൽക്കുന്നവളെ കാണെ അവൻ കണ്ണെടുക്കാതെ നോക്കിയൊരു കള്ളച്ചിരി ചിരിച്ചു. ഉള്ളിലൊന്ന് പതറിപ്പോയെങ്കിലും ചിന്മയ പുറമേ കാണിച്ചില്ല. ഇതെപ്പോൾ എഴുന്നേറ്റ് പോയി? ഞാൻ കണ്ടില്ലല്ലോ. കുറച്ചു മുന്നേ. മഹേഷേട്ടൻ നല്ല ഉറക്കമായിരുന്നു.
എങ്കിലും വിളിക്കണ്ടായോ? എനിക്കൊന്ന് കാണാമായിരുന്നല്ലോ. എഴുന്നേറ്റ് നിന്ന് മുണ്ടൊന്ന് മുറുക്കി ഉടുക്കുന്നതിനോടൊപ്പം അവൻ പറഞ്ഞു. എന്ത്? ചിന്മയുടെ പുരികം ചുളിഞ്ഞു. അല്ല, ഇന്നലത്തെ ബാക്കി കോലം. ചുണ്ടൊന്നുള്ളിലേക്ക് കടിച്ചു പിടിച്ചവൻ പറഞ്ഞതും ചിന്മയുടെ മുഖം ചുവന്നു താഴ്ന്നു. മഹേഷേട്ടന് തീരെ നാണമില്ല. അത് ഞാൻ കുറേ മുന്നേ കണ്ടതാ. ഓ, നിങ്ങൾ മിണ്ടാതിരിക്കെ, ഞാൻ പോവാ. തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയവളെ കയ്യിൽ മഹേഷ് കടന്നു പിടിച്ചു. എങ്ങോട്ടായി ഓടുന്നേ? നിന്റെ മഹേഷേട്ടനൊന്ന് കാണട്ടെ. കിടക്കയിലേക്കിരുന്നു കൊണ്ട് അവൻ ചിന്മയെ മടിയിലേക്ക് എടുത്തിരുത്തി. എന്തിനാ കൊച്ചേ നീ ഇങ്ങനെ മുഖം താഴ്ത്തി വെച്ചിരിക്കുന്നേ? ഒന്നുമില്ല, വെറുതെ. എന്ത് വെറുതെ? ഒന്ന് മുഖം ഉയർത്തി നോക്കിയേ, ഞാനൊന്ന് കണ്ണു നിറച്ച് കാണട്ടെ. അങ്ങനെ ഇപ്പം കാണണ്ട. എന്നെഴുന്നേറ്റ് പൊക്കോ. മഹേഷ് അവളെ തള്ളി മാറ്റി. ഞാൻ പോവൂല. ചിന്മയ വീണ്ടും പറ്റിച്ചേർന്നു. എന്നാ ഒരു ഉമ്മ തന്നെ. മഹേഷ് കവിൾ നീട്ടിപ്പിടിച്ചു. ചിന്മയെ ചിരിയോടെ ഇരു കൈ കൊണ്ട് അവൻ്റെ കവിളുകൾ കൂട്ടിപ്പിടിച്ച് ഇരു കവിളുകളിലും മാറി മാറി അമർത്തി മുത്തി. മതിയോ? പോരല്ലോ, ബാക്കി രാത്രി തരാം. അവൻ്റെ കാതിൽ പതിയെ പറഞ്ഞുകൊണ്ട് ആ മീശയിലൊന്ന് പിച്ചി പറിച്ചുകൊണ്ട് ചിപ്പി പുറത്തേക്കോടി. അവളുടെ പോക്ക് കണ്ട് ചിരിയോടെ അവൻ കിടക്കയിലേക്ക് പിന്നെയും ചാഞ്ഞു. രാത്രി ഓട്ടം കഴിഞ്ഞ് മഹേഷ് വീട്ടിലേക്ക് കയറുമ്പോൾ ഹാളിൽ മുഖം വീർപ്പിച്ച് പിടിച്ച അമ്മയുണ്ട്. അവനെ കണ്ടിട്ടും അവർ ശ്രദ്ധിക്കാൻ പോയില്ല. ടിവിയിലേതോ സീരിയലിൽ നോക്കി ഒരേ ഇരിപ്പാണ്. അച്ഛൻ കിടക്കയിൽ കിടപ്പുണ്ട്. മീനുവും ചിപ്പിയും ഇവിടെ എങ്ങുമില്ല. അച്ഛനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് മഹേഷ് മുറിയിലേക്ക് നടന്നു. വാതിൽ ചേർത്തടച്ചിരിക്കുവാണ്. മഹേഷ് പുരികം ചുളിച്ചു. ഇതൊന്നും പതിവുള്ളതല്ല. പതിയെ ഒന്ന് തള്ളി നോക്കി. കൊളുത്തിടാത്തത് കൊണ്ട് തന്നെ ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ തുറന്നു വന്നിരുന്നു. ചുറ്റും ഇരുട്ടു പിടിച്ച് കിടക്കുവാണ്. ചുമരിലെ സ്വിച്ചിലേക്ക് കൈ ചേർത്തവൻ അത് ഓൺ ചെയ്തു. പ്രകാശം മുറിയിൽ പരന്നിട്ടും ചിന്മയ മുഖമുയർത്തി നോക്കിയില്ല എന്നത് മഹേഷിനെ അത്ഭുതപ്പെടുത്തി. ഇനി ഉറങ്ങുവാണോ? ആ ഒരു ഓർമ്മയിൽ അവൻ അവൾക്കരികിലേക്ക് നടന്നു. ചുമരിൽ ചാരി കിടക്കയിൽ ചുരുണ്ടുകൂടി കിടക്കുവാണവൾ. അടുത്തേക്കിരുന്നപ്പോൾ തന്നെ ഏങ്ങലടികൾ അവൻ്റെ കാതിൽ പതിഞ്ഞു. മഹേഷിൻ്റെ നെറ്റിയിൽ ചുളിവുകൾ വീണു. അവൻ ആ പെണ്ണിൻ്റെ ചുമലിലേക്ക് കൈവച്ചു. ചിപ്പി. മഹേഷിൻ്റെ ശബ്ദം കാതിൽ തട്ടിയപ്പോൾ ഏങ്ങലടികൾ കുറച്ചുകൂടി ഉച്ചത്തിലായി. ചിപ്പി, എന്താ മോളെ, എന്തുപറ്റി? അവൻ വീണ്ടും കുലുക്കി വിളിച്ചു നോക്കി. അതൊന്നു മതിയായിരുന്നു പൊട്ടിക്കരച്ചിലോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേരാൻ. വയ്യേ കുഞ്ഞെ, എന്തിനാ എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? അവൻ്റെ കൈകൾ അവളെ തഴുകിക്കൊണ്ടിരുന്നു. എന്താടാ, എന്തു പറ്റി? കരയാതെ നീ ഒന്ന് പറയുന്നുണ്ടോ? മനുഷ്യനെ വെറുതെ ടെൻഷനാക്കാതെ. അവൻ വീണ്ടും ആവർത്തിച്ചു. ഞാൻ എവിടെയെങ്കിലും പൊക്കോട്ടെ മഹേഷേട്ടാ, എനിക്കിനി വയ്യ. ചിപ്പി മൂക്ക് ചീറ്റി. മഹേഷ് മുഖം ചുളിച്ച് അവളെ അകറ്റി മാറ്റി. എവിടേക്ക് എവിടേക്ക് പോണമെന്നാ? അവൻ്റെ ശബ്ദത്തിലൊരു ഇടർച്ചയുണ്ടായിരുന്നു. എനിക്കറിയില്ല മഹേഷേട്ടാ, പക്ഷെ എനിക്കിനി വയ്യ.
എന്താടോ ഉണ്ടായേ? അമ്മ എന്തെങ്കിലും പറഞ്ഞോ? ആവലാതിയോടെയുള്ള അവൻ്റെ ചോദ്യത്തിൽ ചിപ്പി സൈലന്റ് ആയിരുന്നു. മഹേഷ് അതിൽ നിന്നും തന്നെ പലതും ഊഹിച്ചു. എന്താ പറഞ്ഞത് ചിപ്പി? എന്നോട് പറയും. അവൻ കുനിച്ചു പിടിച്ച് അവളുടെ മുഖം അവന് നേരെ ഉയർത്തി. ഇന്നെന്താ ഉണ്ടായത്? ഇത്രയും മാത്രം നിനക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറുതൊന്നും അല്ല എന്നെനിക്ക് ഊഹിക്കാം. മറക്കണ്ട, നീ ആരെയും പേടിക്കാൻ വേണ്ട. മറയ്ക്കാൻ ഇനി എനിക്കും വയ്യ. ഒരുപാടായി മഹേഷേട്ടാ. നിങ്ങൾ ഒരാൾക്ക് വേണ്ടിയാ ഞാനിതൊക്കെ സഹിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്തത് തെറ്റാണ് എന്ന് ബോധ്യമുള്ളതുകൊണ്ടും ഇന്ന് മാറും നാളെ മാറും എന്നൊക്കെ ഓർത്തിരുന്ന ഞാനാ മണ്ടി. അമ്മയ്ക്ക് എന്നോട് എന്നും ദേഷ്യം തന്നെയാ മഹേഷേട്ടാ, തീരെ ഇഷ്ടമില്ല. ഇതുവരെ ഞാൻ ഏട്ടനോടൊന്നും പറഞ്ഞിട്ടില്ല. അത് ഞാൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം വേണ്ടല്ലോ എന്നോർത്താ. പക്ഷെ ഇപ്പം താങ്ങാനാകുന്നില്ല. എന്നും എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യമായാൽ പോലും അമ്മ എന്നെ വഴക്ക് പറയും, കുത്തി കുത്തി സംസാരിക്കും. ആദ്യമൊക്കെ ഒരുപാടായിരുന്നു, പിന്നെ അത് കുറഞ്ഞു വന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായി വീണ്ടും കൂടിയിട്ടുണ്ട്. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ വഴക്കാ. എന്ത് ചെയ്താലും കുറ്റവും പരാതിയും. ഇതിന് മാത്രം അമ്മയോട് എന്താ മഹേഷേട്ടാ ഞാൻ ചെയ്തത്? എൻ്റെ സ്വന്തം അമ്മയെ കണ്ട് ചേർത്ത് പിടിച്ചിട്ടല്ലേ ഉള്ളൂ. ഇന്ന് ഉച്ചയ്ക്കൊരു സംഭവം ഉണ്ടായി. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല മഹേഷേട്ടാ. അടുപ്പത്തമ്മ മീൻ വറുക്കാൻ വെച്ചിരുന്നു. എന്നോട് അതൊന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയതാ, ഇടയ്ക്കൊന്ന് ബാത്റൂമിൽ പോയ നേരം കൊണ്ട് അത് അടുക്കി പിടിച്ച് കരഞ്ഞു. അമ്മ കണ്ടുകൊണ്ട് വന്ന് കുറേ ദേഷ്യപ്പെട്ടു. ആദ്യമൊക്കെ അത് കരിഞ്ഞു പോയതിൻ്റെ പേരിലായിരുന്നു. തീരെ ശ്രദ്ധയില്ലേ, ആരോർത്ത് നടക്കുക എന്നൊക്കെ ചോദിച്ചു. പിന്നീട് അത് നമ്മളിലേക്കായി. ഞാൻ മഹേഷേട്ടൻ്റെ ജീവിതത്തിൽ വന്നതിന് പിന്നെ മഹേഷേട്ടൻ്റെ ഗതി പിടിക്കാത്തതെന്നും വീട്ടിലെ കാര്യം അറിയാത്തതെന്നും ഒക്കെ, അമ്മയോട് സ്നേഹമില്ലാത്തതെന്നും ജോലി പോലും കിട്ടാത്തതെന്നൊക്കെ പറഞ്ഞു. അമ്മ ആഗ്രഹിച്ച പോലെ ഒരു കല്യാണം നടന്നിരുന്നെങ്കിൽ മഹേഷേട്ടൻ്റെ ജീവിതം രക്ഷപ്പെട്ടേനെ, സമ്പത്തുണ്ടായേനെ, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകുമായിരുന്നു, സ്വസ്ഥമായിട്ട് ജീവിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട് മഹേഷിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.
പിന്നെ എൻ്റെ വീട്ടുകാരോ പറഞ്ഞു, അവരെ കൊണ്ട് എന്തിനു കൊള്ളാം, ഒരു മോളല്ലേ ഉള്ളൂ, എന്നിട്ട് എന്തെങ്കിലും എൻ്റെ മോന് കൊടുത്തോ, നിന്നെ അവരടിച്ചേറ്റി കളഞ്ഞു, അതുകൊണ്ടാണ് സ്വന്തം ആങ്ങളയുടെ കല്യാണം പോലും ക്ഷണിക്കാത്തതെന്ന്. അവസാനം എൻ്റെ മോൻ്റെ തലയിലായെന്ന്. ഒരു കുട്ടിയായി കഴിഞ്ഞാൽ ക്ഷണിക്കുമെന്ന് കരുതി, പക്ഷേ ദൈവം നിനക്ക് അതിനുള്ള ഭാഗ്യം തന്നിട്ടില്ലെന്ന് വരെ ചോദിച്ചു. എനിക്ക് പറ്റുന്നില്ല മഹേഷേട്ടാ, ഞാൻ മഹേഷേട്ടൻ്റെ ചേരൂല, എന്നെ കളഞ്ഞേക്ക് മഹേഷേട്ടാ.
മുഖം പൊത്തിക്കൊണ്ട് പൊട്ടിക്കരച്ചിലോടെ ചിന്മയ വള്ളിപ്പുള്ളി തെറ്റാതെ എല്ലാം അവനോട് തുറന്നു പറഞ്ഞു. ആ പെണ്ണിൻ്റെ കണ്ണീര് അവൻ്റെ നെഞ്ചിൽ തന്നെ പതിഞ്ഞു. വേദനയോടെ അവൻ അവളെ നോക്കിപ്പോയി. മഹേഷിൻ്റെ കൈ ചുരുണ്ട് മൂടി ദേഷ്യം കൊണ്ട്. ക്ഷമിക്ക് മോളെ, ഒക്കെ ഞാൻ കാരണം. നിന്നെ ഇവിടേക്ക് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. എന്നോട് ക്ഷമിക്ക്. അമ്മ പറഞ്ഞതിനൊക്കെ ഞാൻ സോറി ചോദിക്കുക. അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് അവൻ അങ്ങനെ പറഞ്ഞതും ചിപ്പി കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ടതുപോലെ ഞെട്ടി നോക്കി.